ചെറുന്നിയൂരിൽ പൊതുസ്ഥലത്തൊഴുക്കിയ കക്കൂസ് മാലിന്യം തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് വൃത്തിയാക്കിച്ചതായി പരാതി. ചെറുന്നിയൂർ ഏഴാം വാർഡിൽ ദളവാപുരത്ത് അയന്തിയിൽ കാഷ്യൂ ഫാക്ടറിയുടെ സമീപത്ത് തോട്ടിലൊഴുക്കിയ കക്കൂസ് മാലിന്യമാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ വൃത്തിയാക്കിയത്. കക്കൂസ് മാലിന്യമാണെന്ന് അറിയാതെയാണ് തൊഴിലാളികൾ ജോലി ചെയ്തത്. ജോലി കഴിഞ്ഞപ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള മാലിന്യമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞതെന്നും തൊഴിലാളികൾ പറയുന്നു.
കാലത്തെ നമ്മൾ കോരി
ഞങ്ങള് ജോലിക്ക് നിന്നപ്പോ രാവിലെ കാടും അത് ഭയങ്കര സ്മെല്ലൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച് ചെളിയായിരിക്കുമെന്ന് വിചാരിച്ചാണ് ഞങ്ങളത് കോരി ആ കാടും ഇത് അത്രയും വെട്ടി കോരി ആ ചെളി അതിന്റെ അടിയിൽ നിന്ന് കറുത്ത എന്തൊക്കെ വന്നോണ്ട് ഇങ്ങനെ ഇരുന്നായിരുന്നു.
ഭയങ്കര നാറ്റമായിരുന്നു.
അത് എന്താണെന്ന് നമുക്കറിയില്ല. ഫുള്ള് വെട്ടി കോരി ആ ചവരത്രയും ഞങ്ങൾ അടിച്ചതിന് ശേഷം ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ആ, ആഹാരം കഴിച്ചിട്ട് വന്നിട്ട് ഞങ്ങൾ എന്ന് മേല് ആ റോഡ് സൈഡിൽ ആ പിന്നെ എന്താണ് ആ ട്രാൻസ്ഫോമറിന്റെ അവിടെ ചെന്ന് കയറി നോക്കിയപ്പോഴത്തേക്കാണ് അവിടെ മൊത്തത്തിൽ ഇങ്ങനെ കറുത്ത് എന്തോ എന്താ കൊണ്ട് ഒഴിച്ചതുപോലെ തോന്നി.
തെങ്ങുന്നൊരു ഓല വീണു.
ഇതെന്ത് ഇങ്ങനെ എന്താണ് ഇങ്ങനെ കറുത്തത് കിടക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ചെന്ന് നോക്കിയപ്പോഴാണ് ഇത് മാലി കക്കൂസിന്റെ മാലിന്യമാണ് എന്ന് കണ്ടത്. അപ്പോഴും നമുക്ക് അതൊരു ഭയങ്കരമായിട്ടൊരു വിഷമമായി. ഞങ്ങളെ കയ്യും പുറം അത്രയും ഞങ്ങൾ പത്ത് മുപ്പത്തഞ്ച് പേരോളം നിന്ന് പണി ചെയ്തെടുത്ത് ഇത്രയും കയ്യും കാലും അത്രയും അങ്ങ് ചൊറിച്ചിലും പിന്നെ സ്മെല്ലും കാരണം ഞങ്ങൾക്ക് ഇന്നലെ മൊത്തത്തില് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു
ഭയങ്കര നാറ്റം.
തല തല ചൊരുക്കായിരുന്നു, തല ചൊരുക്കായിരുന്നു.
കേട്ടാ.
ഇന്നലെ ഉറങ്ങിയിട്ട് പോലുമില്ല.
ഉറങ്ങിയിട്ട് പോലുമില്ല
എല്ലാവർക്കും വിഷമമല്ലേ? നമ്മൾ മനുഷ്യരല്ലേ?
മനുഷ്യരല്ലേ.
ഇങ്ങനെയൊക്കെ കൊണ്ടിട്ടാ അത് ഇടുന്നത് എന്തിനാ? ആരായാലും തെ- തെറ്റല്ലേ കാണിക്കുന്നത്.
ഇത് ഇങ്ങനെ അത് ഇനി ഇനി ഒരിക്കലും ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവരുത്. ആ ഇറങ്ങുന്ന ബുദ്ധിമുട്ട് മെമ്പറും വന്ന് കണ്ടപ്പോ മനസ്സിലായി ആ തോട്ടിന്റെ അകത്ത് ആ എത്ര ഇടയുണ്ടെന്ന്. മെമ്പറിനും മനസ്സിലായില്ലേ ആ തോട്ടിന്റെ ഇട.
മെമ്പർ പറയുന്നേ, മെമ്പറേ, മെമ്പർ പറയണ അറിഞ്ഞെന്ന്, അത് കണ്ടതും തന്നെ.
അപ്പൊ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി നിന്ന് മാറി നിന്ന് മാറി നിന്നിട്ട്
മെമ്പർ പറയണ ഞാൻ അറിഞ്ഞത് തന്നെന്ന്, അന്ന് രണ്ടു ദിവസം ആയെന്ന്. എന്നിട്ട് എന്ത് മെമ്പർ ആരുടെടുത്തെങ്കിലും ഒരു പരാതി പറയാത്തത്?
നമ്മളെ മേറ്റുമാരും അറിഞ്ഞില്ല. അവരും അറി അറിഞ്ഞിരുന്നെങ്കിൽ അവര് ചെയ്യൂലായിരുന്നു. അവര് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കില്ലായിരുന്നു. അവരും അറിഞ്ഞില്ല.
വാർഡ് മെമ്പർ അറിഞ്ഞിട്ടും പറഞ്ഞില്ലെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. തുടർന്ന് ബ്ലോക്ക് മെമ്പർ രജനി അനിലിനെ അറിയിക്കുകയും ബ്ലോക്ക് മെമ്പർ ആരോഗ്യ വിഭാഗത്തെ അറിയിക്കുകയും ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ കക്കൂസ് മാലിന്യമാണെന്ന് സ്ഥിരീകരിച്ചതായും ബ്ലോക്ക് മെമ്പർ പറഞ്ഞു.
വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നെ വിളിക്കുമ്പോഴാണ് ഞാൻ ഈ കാര്യം അറിയുന്നത്. ഉടനെ തന്നെ ഞാൻ അവിടെ എത്തുകയും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയുകയും ചെയ്തു. അതനുസരിച്ച് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് വന്ന് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കക്കൂസ് മാലിന്യമാണ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.